നമസ്കാരം. നോർവേയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പ്രദേശമായ nordkappിലേക്ക് എത്തിച്ചേരുന്ന യൂറോപ്പിലെ ഏറ്റവും അറ്റത്തുള്ളതും സാഹസികവുമായ പാതകളിൽ ഒന്നാണ് E69 European route. Arctic സർക്കിളിനും അപ്പുറത്തുള്ള ഈ ഹൈവേ ലോകത്തിന്റെ അങ്ങേയറ്റത്തുള്ള വഴികളിൽ ഒന്ന് എന്ന നിലയിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും ഒരു സ്വപ്നമാണ്. നോർവീജിയൻ പട്ടണമായ nordkapp കൗണ്ടിയിലെ കാഫിയോഡ് മുതൽ nordkappിലെ magerøya ദ്വീപിലെ nordkapp പീഠഭൂമി വരെയാണ് ഈ റോഡിന്റെ സഞ്ചാരം. നോർവേയിലെ പോർസാങ്മൂർ എന്ന സ്ഥലത്ത് നിന്നാണ് E69 ഹൈവേയുടെ ആരംഭം. ഏകദേശം 129 കിലോമീറ്റർ ദൂരമാണ് ഈ റോഡിനുള്ളത്. ഈ പാതയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഭൂമിശാസ്ത്രപരമായും കാലാവസ്ഥാപരമായും ഇത് സൃഷ്ടിക്കുന്ന വെല്ലുവിളികളാണ്. ഇവിടെയുള്ള ഭൂപ്രകൃതി ധ്രുവപ്രദേശത്തെ തുന്ദ്രയുടെ സ്വഭാവം കാണിക്കുന്നു. മരങ്ങളില്ലാത്ത തണുത്തുറഞ്ഞ പാറക്കെട്ടുകളുള്ള പ്രദേശം. റോഡിന്റെ ഭൂരിഭാഗവും തീരദേശത്തിലൂടെയും ഫിയോർഡുകളിലൂടെയുമാണ് കടന്നു പോകുന്നത്. E69 പാതയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗങ്ങളിലൊന്ന് nordkapp ടണലാണ്. നോർവേയുടെ പ്രധാന ഭൂപ്രദേശമായ magerøya ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന ഈ തുരങ്കം ബാരൻസ് കടലിനടിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ തുരങ്കം യാത്രക്കാർക്ക് ദ്വീപിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം സാധ്യമാക്കുന്നതിലൂടെ nordkappിന്റെ ടൂറിസം സാധ്യതകൾ വർദ്ധിച്ചു. E69 highway കേവലം ഒരു റോഡ് മാത്രമല്ല, ആർട്ടിക് കാലാവസ്ഥയെ അതിജീവിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനുള്ള മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം കൂടിയാണ്. വർഷത്തിൽ ഭൂരിഭാഗം സമയവും, പ്രത്യേകിച്ച് ശൈത്യകാലത്ത്, ഈ പാതയുടെ പല ഭാഗങ്ങളിലും കനത്ത മഞ്ഞുവീഴ്ചയും ശക്തമായ കാറ്റും അനുഭവപ്പെടാറുണ്ട്. ഈ പ്രതികൂല കാലാവസ്ഥ കാരണം റോഡിന്റെ ചില ഭാഗങ്ങൾ അടച്ചിടുകയോ അല്ലെങ്കിൽ എസ്കോർട്ടിന്റെ സഹായത്തോടെ മാത്രം വാഹനങ്ങൾ കടത്തിവിടുകയോ ചെയ്യാറുണ്ട്. ഒരു കൂട്ടം വാഹനങ്ങൾ ഒരുമിച്ച് പ്രത്യേക ഗൈഡ് വാഹനത്തിന്റെ അകമ്പടിയോടെ മാത്രം സഞ്ചരിക്കുന്ന രീതിയാണിത്. ഇത് ഇവിടെ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. ഈ റോഡിലൂടെയുള്ള യാത്രയുടെ ആകർഷണീയത ധ്രുവപ്രദേശത്തെ അതുല്യമായ പ്രകൃതി പ്രതിഭാസങ്ങൾ നേരിട്ട് കാണാൻ സാധിക്കുന്നു എന്നതാണ്. വേനൽക്കാലത്ത് ആഴ്ചകളോളം സൂര്യൻ അസ്തമിക്കാതെ ആകാശത്ത് കാണപ്പെടുന്നു. ഈ സമയത്ത് E69 റോഡിലൂടെ വാഹനം ഓടിക്കുന്നത് ലോകത്തിലെ ഏറ്റവും അവിസ്മരണീയമായ അനുഭവങ്ങളിൽ ഒന്നാണ്. ശൈത്യകാലത്തും സന്ധ്യാസമയത്തും ആകാശത്ത് ദൃശ്യമാകുന്ന വർണ്ണശബളമായ ഉത്തര ധ്രുവ ദീപ്തി ഈ പാതയിലെ യാത്രികർക്ക് ഒരു വിസ്മയ കാഴ്ചയാണ്. E69 road അവസാനിക്കുന്നത് nordkappിലെ പീഠഭൂമിയിലാണ്. യൂറോപ്പിലെ പ്രധാന ഭൂപ്രദേശത്തിന്റെ വടക്കേ അറ്റം എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ സ്ഥലം ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ലോകത്തിന്റെ അങ്ങേയറ്റത്ത് എത്തിയതിന്റെ അനുഭൂതിയാണ് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയെയും കാത്തിരിക്കുന്നത്. magerøya ദ്വീപ് മുഴുവൻ മത്സ്യബന്ധനം പ്രധാന ഉപജീവന മാർഗമാക്കിയ ചെറിയ ഗ്രാമങ്ങളാൽ ചുറ്റപ്പെട്ടതാണ്. nordkappിൽ നിൽക്കുമ്പോൾ സഞ്ചാരികൾക്ക് ധ്രുവക്കരടി, റെയിൻഡിയർ തുടങ്ങിയ ആർട്ടിക് ജീവികളെ കാണാൻ സാധിക്കും.
കനത്ത കാറ്റും തണുപ്പും ഇവിടെ എപ്പോഴും അനുഭവപ്പെടുന്നു. E69 highway വെറും റോഡ് എന്നതിലുപരി പ്രകൃതിയോടുള്ള മനുഷ്യന്റെ പോരാട്ടത്തിന്റെയും വിസ്മയത്തിന്റെയും അടയാളമാണ്. മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഇരുട്ട്, ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ എന്നിവ യാത്രയുടെ വെല്ലുവിളികളാണ്. ഇവിടെ യാത്ര ചെയ്യണമെങ്കിൽ കൃത്യമായ തയ്യാറെടുപ്പുകൾ, വിശ്വസ്തമായ വാഹനം, അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ എന്നിവ ആവശ്യമാണ്. E69 ലോകത്തിലെ മനോഹരവും എന്നാൽ ഏറ്റവും അപകടകരവുമായ പാതകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഓരോ കിലോമീറ്ററും സാഹസികതയുടെയും പ്രകൃതിയുടെ അത്ഭുതത്തിന്റെയും പാഠങ്ങൾ നൽകിക്കൊണ്ട് ഈ വഴി ലോകത്തിന്റെ അങ്ങേയറ്റത്തേക്ക് യാത്ര തുടരുന്നു. Web desk Tatwamayi TV.